Malappuram കുറ്റിപ്പുറത്ത് നഴ്സിംഗ് അസിസ്റ്റന്റ് അമീന ആത്മഹത്യ ചെയ്ത കേസിൽ ആശുപത്രി ജനറൽ മാനേജർക്കെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചതായി പോലീസ്. കുറ്റിപ്പുറം സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആശുപത്രി ജനറൽ മാനേജർക്കെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചതായി പോലീസ്. തിങ്കളാഴ്ച കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതികൾ നൽകിയിരിക്കുന്നത് സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന മുൻ ജീവനക്കാരാണെന്നാണ് അറിയുന്നത്. സംഭവത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം ആശുപത്രി ജനറൽ മാനേജറെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. നഴ്സിംഗ് അസിസ്റ്റന്റ് അമീന ആത്മഹത്യ ചെയ്യാൻ കാരണം ജനറൽ മാനേജറുടെ മാനസിക പീഡനമാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സസ്പെൻഡ് ചെയ്തത്. പോലീസ് സഹപ്രവർത്തകരുടെ മൊഴികളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലും ജനറൽ മാനേജർക്കെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്ന എറണാകുളം കോതമംഗലം അടിവാട് സ്വദേശിനിയായ അമീന ആത്മഹത്യ ചെയ്തത്. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയായിട്ടും ജോലിക്ക് വരാതെയിരുന്ന അമീനയെ സഹപ്രവർത്തകർ അന്വേഷിച്ചു പോയപ്പോഴാണ് ആശുപത്രിക്ക് മുകളിൽ അബോധാവസ്ഥയിൽ കണ്ടത്. ശനിയാഴ്ച കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ രാത്രി ഒൻപത് മണിയോടെയാണ് മരിച്ചത്. ഈ മാസം പതിനഞ്ചിന് ആശുപത്രിയിൽ നിന്നും പോകാനൊരുങ്ങിയ അമീനയ്ക്ക് പരിചയ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്ന് ജനറൽ മാനേജർ പറഞ്ഞതായി സഹപ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. ആശുപത്രിയിലെ ജീവനക്കാരെ മാനേജർ വാക്കുകൊണ്ട് പീഡിപ്പിക്കുന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്. News desk, Media Vision.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.